ക്ഷമ, ഈ സന്ധ്യയെ മൂഴിക്കുളം പാലത്തിൽ തെളിവെടുപ്പിന് കൊണ്ടുവന്നു. മുഖം മറച്ചാണ് കൊണ്ടുവന്നത്. കടുത്ത ജനരോഷമാണ്. അപ്പോൾ ഈ ജനരോഷത്തിനിടയ്ക്ക് നിന്നുകൊണ്ടാണ് സന്ധ്യ കാര്യങ്ങളൊക്കെ പോലീസിനോട് വിശദീകരിക്കുന്നത്. സന്ധ്യ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. എന്തായാലും ജനങ്ങളുടെ രോഷം മാറുന്നില്ല. ഒരു പിഞ്ചു കുഞ്ഞിനെയാണ് പുഴയിലേക്ക് എറിഞ്ഞു കൊന്നത്. അതിന് മറ്റെന്തൊക്കെ കാരണങ്ങൾ പറഞ്ഞാലും അങ്ങനെ കൊല്ലാൻ പാടില്ല എന്ന് തന്നെയാണ് നമ്മളിപ്പോഴും പറയുന്നത്. അപ്പോൾ എന്താണ് അതിൻ്റെ പുതിയ വിവരങ്ങൾ?
ഇവരെ അഞ്ച് ദിവസത്തെ കസ്റ്റഡിയിലാണ് ചെങ്ങമനാട് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. സ്വന്തം മകളെ മൂഴിക്കുളം പാലത്തിൽ നിന്നും എറിഞ്ഞു കൊന്നു എന്നുള്ളതാണ് അവർക്കെതിരെ ചുമത്തിയിരിക്കുന്ന കേസ്. നാല് വയസ്സ് പ്രായമുള്ള കുഞ്ഞിനെ അത് പഠിക്കുന്ന സ്ഥാപനത്തിൽ നിന്നും അധ്യാപികയെ കബളിപ്പിച്ച് വീട്ടുകാരെയും ബന്ധുക്കളെയും കബളിപ്പിച്ച് കൊണ്ടുവരികയും ഗൂഢപദ്ധതിയോടുകൂടി കൊലപാതകം, ആസൂത്രിതമായ കൊലപാതകം നടപ്പാക്കി എന്നാണ് അവർക്കെതിരെ എഴുതി വച്ചിരിക്കുന്നത്.
മാനസിക പ്രശ്നമില്ല എന്ന് കണ്ടെത്തിയിട്ടുണ്ടോ പോലീസ്?
മാനസിക പ്രശ്നമില്ല എന്നാണ് നിലവിലെ വിലയിരുത്തൽ, പ്രാഥമികമായിട്ടുള്ളത്. ഇനി വിദഗ്ധ സംഘത്തിൻ്റെ വിലയിരുത്തൽ.
പ്രാഥമികമായിട്ട്
അതായത് മാനസിക പ്രശ്നം എന്ന് പറയുന്നത് ഒറ്റ ദിവസം കൊണ്ട് സർട്ടിഫൈ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല, കണ്ടെത്താൻ പറ്റുന്നൊരു കാര്യമല്ല.
പറ്റില്ല.
അതിന് ദിവസങ്ങളുടെ സമയമെടുക്കും. പല പല ട്രീറ്റ്മെൻറ്റുകളുടെ ശേഷം, കൗൺസിലിങ്ങും ഒക്കെ നടത്തിയ ശേഷം മാത്രമേ ഒരാളുടെ മാനസിക നില എന്താണെന്ന് മനസ്സിലാക്കാൻ ഒരു മാനസികാരോഗ്യ വിദഗ്ധന് പറ്റുകയുള്ളൂ. മാസങ്ങളോളം സമയമെടുത്തിട്ട് അവർക്കൊരു സർട്ടിഫിക്കറ്റ് നൽകാൻ സാധിക്കുകയുള്ളൂ. ഇത് പ്രാഥമികമായിട്ടുള്ള ഒരു വിലയിരുത്തൽ മാത്രമാണ്. അല്ലാതെ ഒറ്റ ദിവസം കൊണ്ട് നമ്മൾ അങ്ങോട്ട് കൊണ്ടു ചെല്ലുമ്പോഴത്തേക്ക് ഇപ്പോൾ ഒരു ബ്ലഡ് ചെക്ക് ചെയ്യുന്നു, എന്നിട്ട് നമുക്ക് ഇൻഫെക്ഷൻ ഉണ്ടോ അല്ലെങ്കിൽ പിന്നെ ഷുഗറോ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്, ഇതൊന്നും കണ്ടെത്തുന്ന പോലെ ഈ മാനസികാരോഗ്യം കണ്ടെത്താൻ പറ്റില്ലല്ലോ. അതിന് ദിവസങ്ങളുടെ സമയമെടുത്ത് മാത്രമേ ഒരു ഒരു മാനസികാരോഗ്യ വിദഗ്ധന് ഇത് ഇത്തരത്തിൽ മാനസിക പ്രശ്നമുണ്ടോ ഇല്ലയോ എന്ന് പൂർണ്ണ അർത്ഥത്തിൽ പറയാൻ സാധിക്കുകയുള്ളൂ.
അതെ അതെ അതെ.
ഇത് പ്രാഥമികമായിട്ട് പ്രൈമറി ആയിട്ടുള്ള ഒരു കാര്യം മാത്രമാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവരെ കൊണ്ടുവന്നത് ഇന്ന് രാവിലെ പത്ത് മിനിറ്റ് കൊണ്ട് ഈ തെളിവെടുപ്പ് അവസാനിപ്പിക്കേണ്ടി വന്നു.
ഓ, പൂർത്തിയാക്കി.
ഞാൻ ഈ ആൾ എല്ലാവരോടും പറയുന്നൊരു കാര്യം, ഒരു കേസിൻ്റെ കൃത്യമായിട്ടുള്ള ശിക്ഷാവിധിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ വൈകാരിക പ്രകടനം ഒരിക്കലും ഒരു തെളിവെടുപ്പ് നടത്തുമ്പോൾ നടത്തരുത്.
അതെ
അതാണ് വേണ്ടുന്നത്. നമുക്ക് പലപ്പോഴും വൈകാരികമായി ഇടപെടേണ്ടി വരും. ഇപ്പോൾ അവിടെ നിൽക്കുന്ന ജനങ്ങളെ ഞാൻ കുറ്റം പറയുകയല്ല. അവിടുത്തെ ഇരിക്കുന്ന ജനങ്ങൾ പാവം, അവർ അത് അന്ന് രാത്രി മുഴുവൻ അതിൽ ഒരുപാട് പേര് ആ രാത്രി മുഴുവൻ ചാലക്കുടി പുഴയിൽ ഇറങ്ങി തപ്പാൻ അന്വേഷിക്കാൻ നടന്നവരാണ്, ആ പ്രദേശത്തേക്ക് അന്വേഷിച്ച് നടന്നവരാണ്. അവർക്ക് സ്വാഭാവികമായിട്ടും വൈകാരിക പ്രകടനം ഉണ്ടാകും. പക്ഷേ അത് ആ കേസിനെ ബാധിക്കും. കൃത്യമായ തെളിവെടുപ്പ്, ഒരു കേസിൻ്റെ നിയമ നടപടി എന്ന് പറയുന്നത് കൃത്യമായ തെളിവെടുപ്പ് അതിൽ വളരെ പ്രധാനമാണ്.
അതെ.
ഒരു നിയമ നിയമ നടപടിയിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് തെളിവെടുപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ പ്രതിക്ക് പറയാനുള്ളത് അവിടെ വീഡിയോയിൽ റെക്കോർഡ് ചെയ്യപ്പെടും. അതുപോലെ തന്നെ തെളിവെടുപ്പിൽ കൃത്യമായി പ്രതി ചൂണ്ടിക്കാണിക്കുന്ന സ്ഥലം, ആയുധം, ഇതൊക്കെ വളരെ പ്രധാനമാണ്. പ്രതി ചൂണ്ടിക്കാണിക്കുന്ന സ്ഥലവും ആയുധം ലഭിച്ച സ്ഥലവും, അല്ലെങ്കിൽ അതിന് പ്രതി ഇപ്പോൾ ഈ കേസിലാണെങ്കിൽ വെപ്പണില്ല, ഈ കേസിൽ ആയുധമില്ല.
ആയുധമില്ല.
ആയുധം എന്ന് പറയുന്നത് അവരുടെ ഇരു കൈകളാണ്. ആ ഇരു കൈകളിൽ ഇരുന്ന കുഞ്ഞിനെ അതിലേക്ക് വലിച്ചെറിഞ്ഞു. അപ്പോൾ എവിടെയാണ് എറിഞ്ഞത്, അത് അവർ ചൂണ്ടിക്കാണിക്കുന്ന കൃത്യമായിട്ടുള്ള സ്ഥലം.
ചൂണ്ടിക്കാണിക്കാം.
ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കേസിൻ്റെ നടപടിക്രമങ്ങളാണ്.
എവിടെ എവിടെ വെച്ചാണ് ചെയ്തത്?
എവിടെ വെച്ചാണത് ചെയ്തത് എന്ന് പ്രതി അന്വേഷണ ഉദ്യോഗസ്ഥന് അത് പിന്നെ പറഞ്ഞു കൊടുക്കുകയും അന്വേഷണ ഉദ്യോഗസ്ഥന് പ്രാഥമികമായി ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണ് ഈ തെളിവെടുപ്പെന്ന് പറയുന്നത്.
പ്രതി എൻ്റെ കണ്ടെത്തൽ ശരിയാണെന്ന് പ്രതി സമ്മതിച്ചിരിക്കുന്നു. അതാണ് ഈ തെളിവെടുപ്പിൻ്റെ ഒരു അർത്ഥം. അപ്പോൾ അത് നടത്താനുള്ളൊരവസരം അവിടുത്തെ ജനങ്ങൾ നൽകേണ്ടതായിരുന്നു. പക്ഷേ അവരുടെ രോഷപ്രകടനം കാരണം പോലീസിന് പത്ത് മിനിറ്റ് കൊണ്ട് അത് അവസാനിപ്പിച്ച് പെട്ടെന്ന് തന്നെ ആ സ്ത്രീ അവിടെ നിന്ന് കൊണ്ടുപോകേണ്ടി വന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇരയുടെ ഐഡൻറ്റിറ്റി. എന്തിന് നിങ്ങൾ മുഖം മറയ്ക്കുന്നു എന്നുള്ളതാണൊരു ചോദ്യം, അവിടെ ഉയർന്ന ഒരു ചോദ്യം.
ആ ചോദ്യം. അതെ അതെ അതെ.
അതായത് അത് അവരെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ടല്ല പോലീസ് അത് ചെയ്യുന്നത്, ആ സ്ത്രീയെ സംരക്ഷിക്കുവാനോ അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയല്ല. അതായത് ആ കുഞ്ഞിൻ്റെ ഐഡൻറ്റിറ്റി പുറത്തു വരാൻ പാടില്ല എന്നുള്ളത് സുപ്രീം കോടതിയുടെ വിധിയാണ്. അതായത് ബലാത്സംഗ കേസുകളിലെ ഇരയുടെ പേര് പറയാനോ ഇരയെ വെളിവാക്കുന്ന തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഐഡൻറ്റിറ്റി പുറത്തുവിടാനോ പാടില്ല. ഇത് വലിയ വിവാദമായതാണ്. എങ്ങനെ, ഏത് കേസിലാണ്? പൊള്ളാച്ചി കൂട്ടബലാത്സംഗ കേസിൽ പിന്നെ ഇരയുടെ പരാതിക്കാരിയുടെ വിവരം ഒരു മന്ത്രി വിളിച്ചു പറഞ്ഞു, പരാതിക്കാരിയുടെ ഐഡൻറ്റിറ്റി വിളിച്ചു പറഞ്ഞു.
ഉം.
വലിയ വിവാദമായ കേസാണ്. അങ്ങനെ പല പല കേസുകളിലും ഇരയുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തുക എന്നുള്ളത് വലിയ പ്രശ്നമായിട്ട് മാറിയിട്ടുണ്ട്. അത് അതൊരു വലിയ പ്രശ്നമായി മാറും. അപ്പോൾ നിയമം അനുശാസിക്കുന്നത് എന്താണേ അത് മാത്രമേ ഉദ്യോഗസ്ഥർക്ക് അവിടെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് അവരെ തോർത്ത് വാങ്ങി കൊടുത്തത്. എന്തിന് ക്യാമറ ബ്ലർ ചെയ്യുന്നു നിങ്ങൾ എന്നൊരു ചോദ്യം ഉയർന്നു. അതായത് ക്യാമറകൾ മുഴുവൻ ബ്ലർ ചെയ്തു, ഫോക്കസ് ഔട്ട് ഔട്ടാക്കി ഈ ക്യാമറ മൊത്തം. അതായത് ചാനലുകൾ അവരുടെ ക്യാമറകൾ മൊത്തം ഫോക്കസ് ഔട്ടാക്കി വെച്ചു. ലൈവാണ് പോകുന്നത്. ഒരു കാരണവശാലും ലൈവിൽ പിടിച്ച് നമുക്ക് വീഡിയോ ബ്ലർ ചെയ്യാൻ പറ്റത്തില്ല. റെക്കോർഡഡ് വീഡിയോയെ നമുക്ക് എഡിറ്റ് സ്യൂട്ടിൽ കയറ്റി ബ്ലർ ചെയ്ത് ഇറക്കാൻ പറ്റുകയുള്ളൂ.
പറ്റില്ല. അതെ അതെ എടി എടി അതെ അതെ.
ലൈവ് വീഡിയോയിൽ നമുക്ക് ബ്ലർ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ബ്ലർ ചെയ്യണമെങ്കിൽ ക്യാമറ ഫോക്കസ് ഔട്ട് ആക്കേണ്ടി വരും. ക്യാമറമാൻ അത് ചെയ്യും. കാര്യം പോക്സോ കേസാണ്, protection of child from sexual offence. അപ്പോൾ അത് ക്യാമറമാൻ ചെയ്തേ പറ്റുകയുള്ളൂ. അപ്പോൾ ക്യാമറമാൻ ആ പ്രവൃത്തി ചെയ്തു, അതും ചോദ്യം ചെയ്യപ്പെട്ടു. അങ്ങനെ കുറേ കാര്യങ്ങൾ ഇവിടെ. അപ്പോൾ അത് ഞാൻ ഇത് പറയാനുള്ള കാരണം ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കേണ്ടത് നമ്മുടെ കൂടി ബാധ്യതയാണ്. അപ്പോൾ ഈ കേസിൽ പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വം നമുക്ക്. ഇതൊരു എന്താ പറയുക, ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ പ്രവർത്തിക്കുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ത്യൻ നിയമവ്യവസ്ഥ, ഭാരതീയ ന്യായ സംഹിത അനുസരിച്ച് മാത്രമേ നമുക്കൊരു കാര്യം ഇതിൽ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ വൈ വൈകാരിക വിക്ഷോഭങ്ങൾ കാണിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും? ചിലപ്പോൾ അവന് രണ്ട് അടി കൊടുക്കാൻ പറ്റും, അതൊന്നും അവന് വേദനിക്കില്ല. അവൻ എന്തെങ്കിലും വേദന ഉണ്ടാവുമെങ്കിൽ, അവനെന്തെങ്കിലും വേദന ഉണ്ടാകുന്ന ഒരുത്തനാണെങ്കിൽ അവൻ ആ നാല് വയസ്സുള്ള സ്വന്തം സഹോദരൻ്റെ കുഞ്ഞിനോടത് ചെയ്യില്ലല്ലോ.
വേദനിക്കില്ല. ഉം. അതെ.
അവൻ്റെ മനസ്സിൽ ദയ, കാരുണ്യം കാരുണ്യം സഹാനുഭൂതി, സ്നേഹം, വാത്സല്യം ഇതൊക്കെ ഉണ്ടെങ്കിൽ അവനത് ചെയ്യില്ല. അവൻ്റെ അഭിനയം കണ്ടില്ലായിരുന്നു?
ഉം. കുഞ്ഞ് മരിച്ച ദിവസവും അവനാണ് ഏറ്റവും അധികം വികാര ഉം.
ആ കണ്ടു കഴിഞ്ഞാൽ അവനാണ് ആ കുഞ്ഞിൻ്റെ അച്ഛനെന്ന് തോന്നും.
അച്ഛനെന്ന് തോന്നും.
ആ എനിക്കാദ്യം ഞാൻ തെറ്റിദ്ധരിച്ചു, ഇനി ഇവനാണോ എൻ്റെ എൻ്റെ അച്ഛനെന്നുള്ള ഒരു രീതിയിൽ.
ഉം. ഉം. ഉം.
കാര്യം അത് തലേ ദിവസം ഇവരെല്ലാവരും ഒരുപോലെ, ഞാൻ വേറൊരു അർത്ഥത്തിൽ പറഞ്ഞതല്ല കേട്ടോ, അങ്ങനെയൊന്നും എടുക്കരുത്. ഞാൻ ആ വീഡിയോയിൽ കണ്ടിട്ട് പിന്നീട് ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇയാൾ പോയി തല കറുപ്പിച്ചോ കുഞ്ഞിൻ്റെ മരണത്തിനിടയിൽ തന്നെ ഇയാൾ കൊണ്ടുപോയി തല ഡ അതിന് മുമ്പ് ഞാൻ കണ്ടപ്പോൾ ഇയാൾ നരച്ചിരിക്കുകയാണ് നരച്ചിരിക്കുകയാണ് ഞാൻ ഡൈ ചെയ്തോ?
ഉം. ആ അതെ അതെ. ഉം. നര നര നരച്ചിരിക്കുകയായിരുന്നു. ഉം.
പിന്നെ ഞാൻ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് കുറേ പ്രാവശ്യം ഇതിങ്ങനെ നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് സഹോദരനാണ്, മറ്റേ അദ്ദേഹത്തെ പോലെ തന്നെയാണ് ഏകദേശം ഇദ്ദേഹവും ഇയാളും ഇരിക്കുന്നത്.
ആ ഇരിക്കുന്നത്. ഉം.
അപ്പം ഇവൻ അവിടെ കിടന്നിട്ട് വലിയ അഭ്യാസങ്ങളെടുത്തു, വലിയ അടവുകളെടുത്തു. അയ്യോ മകളെ നീ പോയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കിടന്ന് കരഞ്ഞു.
ഉം. ഉം, ഉം.
പിന്നെ അവിടെ ഒരു എം എൽ എ വന്നപ്പോൾ എം എൽ എയുടെ മുമ്പിൽ കിടന്നിട്ട് അവൻ നാടകം കളിച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു ചാനൽ അവന് ബൈറ്റ് വെച്ചപ്പോൾ അവൻ പിന്നെയും അഭിനയം.
അഭിനയം
ഞാൻ ഈ അവൻ അവനെന്ന് ചിലരെയൊക്കെ വിളിക്കുന്നു എന്ന് പറഞ്ഞ വലിയൊരു പരാതി വരുന്നുണ്ട്. വിളിക്കേണ്ടവനെയൊക്കെയാണ് വിളിക്കുന്നത്.
അത് ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് വിളിച്ചു.
ആ അങ്ങനെ വിളിക്കേണ്ടവനെയൊക്കെ തന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്, വിളിക്കുകയും ചെയ്യും.
ഉം.
അതിൻ്റെ പേരിലൊരു കാര്യവും നമ്മൾ നോക്കുന്ന കാര്യമല്ല. അങ്ങനെ വിളിക്കും, അതാണ് ശീലം.
ഓരോരുത്തർക്കും അർഹിക്കുന്നത് മാത്രം കൊടുത്താൽ മതി.
അർഹിക്കുന്നത് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ ഇവൻ അവിടെ കിടന്ന് അഭ്യാസങ്ങൾ മുഴുവൻ ഇറക്കി. എന്നിട്ട് ഇപ്പോൾ ഈ ഈ സ്ത്രീയെ കസ്റ്റഡിയിലെടുത്തു. കഴിഞ്ഞ ദിവസമൊക്കെ ഈ സ്ത്രീക്ക് വേണ്ടി വലിയ ഒരു സോഷ്യൽ മീഡിയ ക്യാമ്പയിനൊക്കെ നടക്കുന്നുണ്ട്. ആ അമ്മ പിന്നെ എന്ത് വേണം, ആ അമ്മ ആ കുഞ്ഞിനെ രക്ഷിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ എന്താ പറയുക കാരിക്കേച്ചറുകളൊക്കെ ഇറക്കുന്ന രീതിയിൽ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ടുള്ള ചില ചിത്രങ്ങളൊക്കെ ഇറക്കിക്കൊണ്ട് അങ്ങനെ കുറേ വരകളും കുറേ കവിതകളും.
ഗ്ലോ ഗ്ലോറിഫൈ ചെയ്തു അവർ അവരുടെ ഉം. ഇവരെ വീടുകളിലെല്ലാം ഇങ്ങനെ സംഭവിച്ചാൽ ഇങ്ങനെയാണോ ചെയ്യുന്നത്?
അതാണ് എൻ്റെ ഒരു പ്രശ്നം. കുറേ ആളുകൾ ഇറങ്ങിത്തിരിച്ചിട്ട് ചെറിയ ചെറിയ കവിതകൾ വരികളൊക്കെ എഴുതി.
ഉം.
അന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കവിതകളൊക്കെ കണ്ടിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ ഇനിയിപ്പോൾ ഒരു മാധ്യമം എടുത്ത് ഇന്ന ആൾ ഇന്ന പോലെ എഴുതി എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകളെ കാര്യസംഭവമൊന്നുമില്ല.
ഉം. പക്ഷേ ഈ അമ്മ കൊടുത്തിരിക്കുന്ന മൊഴി തന്നെ ഇപ്പോൾ പോലീസ് പറയുന്ന ആ മൊഴിയുണ്ടല്ലോ, അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഭർത്തൃ വീട്ടുകാർ എന്നെ പീഡിപ്പി മാനസികമായി പീഡിപ്പിക്കുന്നു, മക്കളും ഞാനുമായിട്ട് അടുപ്പത്തിലല്ല, മക്കൾക്കും ഇഷ്ടമല്ല അമ്മയെ. അത് അമ്മയുടെ രീതി കൊണ്ടായിരിക്കാം മക്കൾക്ക് ഇഷ്ടമല്ലാത്തത്. അപ്പോൾ അതിന് പക വീട്ടാൻ വേണ്ടിയാണ് ഞാനിത് ചെയ്തതെന്ന് ആ മൊഴി തന്നെയാണ് അവർ കൊടുത്തിരിക്കുന്നത്. ആ സ്റ്റേറ്റ്മെൻറ്റിൽ അവർ ഉറച്ചു നിൽക്കുകയല്ലോ, പീഡനം അറിഞ്ഞില്ല എന്ന് പറയുന്നു.
അവർ ഈ പീഡനം അറിഞ്ഞില്ല എന്നാണ്, ഞാൻ ഈ പീഡനമൊന്നും അറിഞ്ഞിട്ടില്ല എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ പീഡനത്തിൽ നിന്ന് രക്ഷിക്കാനാണെന്ന് പറയുന്നതിൽ കാര്യമില്ല.
ആ അതാണ് അവർ കൊടുത്തിരിക്കുന്ന ഇതുവരെയുള്ള സ്റ്റേറ്റ്മെൻറ്റ്. പക്ഷേ പോലീസ് അത് മാറ്റിക്കും. കേസ് നിലനിൽക്കുക എന്നുള്ളത് പോലീസിൻ്റെ ഉത്തരവാദിത്തമാണ്. ഇപ്പം പ്രതി പറയുന്നു അമ്മയ്ക്കറിയാമായിരുന്നു, അമ്മ എന്നെ അടിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ.
ആ പറയുന്നുണ്ട് അയാൾ.
അപ്പം അങ്ങനെയാണെങ്കിൽ അമ്മ അത് മാറ്റി പറയുകയും ചെയ്ത് മൊഴിയിലെ വൈരുദ്ധ്യം കേസിനെ ബാധിക്കുന്നത് കൊണ്ട് രണ്ടാവും, രണ്ട് പൊട്ടീര് കൊടുത്തിട്ടായാലും ആ രീതിയിലാക്കിക്കോളും.
രണ്ടും രണ്ടാവും.
അതൊക്കെ പോലീസ് ആക്കിക്കോളും. അന്വേഷണ ഉദ്യോഗസ്ഥനല്ലേ ഇരിക്കുന്നത്, പോലീസിൻ്റെ പണി നമുക്കറിയാമല്ലോ. ചില കാര്യങ്ങളൊക്കെ പോലീസ് ചെയ്യേണ്ടടുത്ത് ചെയ്തു വെക്കും, ഇല്ല കേസ് പൊളിഞ്ഞു പോകും.
കേസ് പൊളിഞ്ഞു പോകും.
ഇത്തരം കേസുകളൊക്കെ പൊളിഞ്ഞു പോയാൽ പോലീസിന് വലിയ നാണക്കേടാണ്.
കോടതിയിലെത്തുമ്പോഴത്തേക്ക്
പിന്നെ അത് രണ്ട് പൊട്ടീര് കൊടുത്തിട്ടായാലും പോലീസൊക്കെ ചെയ്തു വെക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ചില പ്രഹസന സിംഹങ്ങൾ, വളരെ ആത്മാർത്ഥമായിട്ടുള്ള മനുഷ്യർ ഒരുപാട് പേര് പ്രതികരിക്കുന്നുണ്ട്. വളരെ ചിലരുടെയൊക്കെ പ്രതികരണം കാണുമ്പോൾ നമുക്കറിയാം അതിൽ വളരെ ആത്മാർത്ഥ. അതിൻ്റെ ഇടയിൽ കിടന്ന് എന്താ പറയുക, ആരെങ്കിലുടെയും ഒക്കെ കവിത അടിച്ച് മാറ്റി അതിലെ പേര് മാറ്റി കൊണ്ടുവന്ന് വിന്യാത്ത് രണ്ട് നാല് വരിയിട്ട് ഇതാ അമ്മയ്ക്ക് ആ അമ്മ കുഞ്ഞിനെ രക്ഷിച്ചു എന്നൊക്കെ പറഞ്ഞ് എഴുതി വെക്കുന്ന കുറേ പ്രഹസന സിംഹങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്.
അമ്മ അമ്മ ഇങ്ങനെയാണോ അമ്മ കുഞ്ഞിനെ രക്ഷിക്കുന്നത്?
ഇതിൻ്റെ ഇടയിൽ കിടന്നിട്ട് മെഴുകാൻ വേണ്ടി കുറേ പ്രഹസന സിംഹങ്ങൾ.
ആ കുഞ്ഞിൻ്റെ ജീവൻ ഇല്ലാതാക്കിയിട്ടാണോ ഒരമ്മ രക്ഷിക്കുന്നത്?
ഉം.
എന്ത് എന്ത് വില കൊടുത്ത്, നമ്മൾ നേരത്തെ ഒരു ചർച്ചയിൽ പറഞ്ഞ പോലെ ഭർത്താവിനെ ആ സ്ത്രീ രക്ഷിച്ചതുപോലെ രക്ഷിക്കാൻ ശ്രമിച്ചതുപോലെ എന്ത് വില കൊടുത്തും ആ കുഞ്ഞ്.
ഉം. ഉം.
ഞാനൊരിക്കൽ ഈ കൊല്ലത്ത് പോകുമ്പോൾ കടപ്പാക്കട ഒരു വണ്ടി പെട്ടെന്ന് മറിഞ്ഞു, സ്കൂട്ടറിൽ വന്ന അമ്മയും കുഞ്ഞും, അപ്പോൾ ഓട്ടോ ഇടിച്ചിട്ട് ഇത് പെട്ടെന്ന് മറിഞ്ഞു.
ഉം.
മറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ അമ്മ കുഞ്ഞിൻ്റെ പുറത്ത് കിടന്നിട്ട് അതിനെ വാരി പുണർന്ന് രക്ഷിക്കാൻ നോക്കുകയാണ്. അവരതാ ചെയ്യുന്നത്, അവരുടെ ജീവൻ രക്ഷിക്കാനല്ല നോക്കുന്നത്, അവരാ കുഞ്ഞിനെ സംരക്ഷിച്ച് നിർത്തുക ചെയ്യുന്നത്. അതാണ് അമ്മ.
അല്ല, ഇവരെയൊന്നും ഈ പറയുന്ന പോലെ അങ്ങനൊരു കൾച്ചർ വളർത്തിയെടുത്താൻ വരാൻ പാടില്ല. അങ്ങനെ ഒരു സംസ്കാരം നമ്മൾ അങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ പലരും പല കാര്യങ്ങളും ചെയ്യും സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി. ആര് പറഞ്ഞു ഇവിടെ അമ്മ കുഞ്ഞിനെ കൊല്ലില്ല എന്ന്?
അതെ, എത്ര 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 ലിസ്റ്റ് നമ്മുടെ കയ്യിലുണ്ട്,
ഒരു വലിയ വിദഗ്ധൻ ഒരു വലിയ വിദഗ്ധൻ എവിടെ നിന്ന് പറയുന്നു അമ്മ കുഞ്ഞിനെ കൊല്ലില്ല, അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് എന്നുള്ളത്.
എത്ര ലിസ്റ്റ് എത്ര ലിസ്റ്റ് നമ്മുടെ കയ്യിലുണ്ട്.
ശരണ്യ, സൗമ്യ, ലീജി, വലിയ ലിസ്റ്റ് എടുത്ത് വെക്കാം ഞാനിവിടെ.
അതെ,
കാമുകനൊപ്പം പോകാൻ പോയവരുടെ മാത്രം ലിസ്റ്റ് അവിടെ എടുത്ത് വെക്കാം.
ആ നമ്മുടെ ആ ടെക്കികളുണ്ടല്ലോ, എന്താ കഴക്കൂട്ടത്ത്, അത് അമ്മയുടെ ഒത്താശയോട് കൂടിയാണ് ആ കുഞ്ഞിനെ കാമുകൻ കൊല്ലുന്നത്.
കഴക്കൂട്ടത്തെ കോടതി പോലും തള്ളിപ്പോയല്ലോ.
ആ
സ്വന്തം ആങ്ങള വന്ന് നിന്നിട്ട് മൊഴി മാറ്റി പറഞ്ഞിട്ടും കോടതി അംഗീകരിച്ചില്ലല്ലോ.
അംഗീകരിച്ചില്ല.
ആറ്റിങ്ങൽ ഇരട്ട കൊലപാതക കേസ്, സ്വന്തം കുഞ്ഞിനെ കൊലപ്പെടുത്താൻ വേണ്ടി കാമുകനെ വീട്ടിലോട്ട് പറഞ്ഞു വിട്ട കേസ് ഇഷ്ടം പോലെ ഉണ്ട് ജോണേട്ടാ.
അതെ അതെ അതെ, പറഞ്ഞു വിട്ടു.
എന്നാൽ ഇങ്ങനെ പറയുന്നവർക്കൊക്കെ ഒരു ലിസ്റ്റ് ഞാൻ എടുത്തുകൊണ്ട് വരാം, കുറച്ച് ദിവസം കഴിയട്ടെ.
അതെ,
ആ ലിസ്റ്റ് മൊത്തത്തിൽ എടുത്തുകൊണ്ട് വന്ന് ഇപ്പോൾ ഈ സാഹചര്യത്തിൽ നമ്മളിത് പറയുന്നത് ശരിയല്ല, അതുകൊണ്ടാണ്. എന്നിട്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ദിവസം ഞാൻ കുറേ പേരുടെയൊക്കെ പേരുകൾ പറഞ്ഞു. അതൊക്കെ സംഭവിക്കുന്നുണ്ട് സമൂഹത്തിൽ. ആ സമൂഹത്തിൻ്റെ ഈ പറയുന്ന പോലെ ഘടനാമാറ്റം വലിയ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഘടനയിലുണ്ടാകുന്ന ബന്ധങ്ങളുടെ ഘടനയിലുണ്ടാകുന്ന മാറ്റം ഒരുപാടുണ്ടാകുന്നു. അവിടെ ബന്ധങ്ങൾക്കൊന്നും വലിയ വിലയൊന്നുമില്ല. അപ്പോൾ അതിൽ ഒരുപാട് മൂല്യച്യുതികൾ സംഭവിച്ചതുകൊണ്ട് ആർക്കും എന്തും ആരിൽ നിന്നും സംഭവിക്കാം, ആർക്കും എന്തും ആരിൽ നിന്നും സംഭവിക്കാം.
സംഭവിക്കാം.
അതൊക്കെ അത്തരത്തിൽ മൂല്യച്യുതി സംഭവിച്ചു കഴിഞ്ഞു.
അല്ല, അന്നേരം എനിക്ക് ഉള്ള സംശയം, ഈ അച്ഛൻ്റെ അനിയൻ്റെ കൂടെയാണ് ഈ കുഞ്ഞുറങ്ങുന്നതെന്ന് പറഞ്ഞാൽ അപ്പോൾ ഈ അമ്മയുടെ കൂടെ എന്തുകൊണ്ടാണ് ഈ പിഞ്ചു കുഞ്ഞുറങ്ങാത്തത് എന്നുള്ളൊരു ചോദ്യം. അമ്മയ്ക്കെന്താ ആ കുഞ്ഞിനെ കിടത്തി കൂടെ അടുത്ത്
അല്ല, ചിലർ പറയുന്നുണ്ട് ഈ പിന്നെ പെൺകുഞ്ഞിനെ ഒരിക്കലും ഒരു പുരുഷൻ്റെ അരികിലേക്ക് വിടാൻ പാടില്ല വിടാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
വിടാൻ പാടില്ല.
അങ്ങനെയൊക്കെ ഒന്നും അങ്ങനെയൊക്കെ അങ്ങനെ ഒളിപ്പിച്ച് അങ്ങനെ അതൊരു അതൊരു കൾച്ചറാണ്, അങ്ങനെയാണ് ചെയ്യേണ്ടത്, അങ്ങനെയൊന്നും പറഞ്ഞ് പഠിപ്പിക്കരുത്. ഒരു പുരുഷൻ്റെ അടുത്ത് പുരുഷൻ്റെ അടുത്ത് പുരുഷൻ്റെ അടുത്ത് സംസാരിക്കുകയാണെങ്കിൽ പുരുഷൻ്റെ അടുത്ത് സംസാരിക്കണം, ആ ബോൾഡായിട്ട് തന്നെ സംസാരിക്കണം, അങ്ങനെ പഠിപ്പിക്കണം. അല്ലാതെ ഒരു പുരുഷൻ ഒരു വേട്ടക്കാരനാണ്, അവൻ്റെ മുന്നിൽ അവൻ്റെ മുന്നിൽ നിന്ന് നീ എപ്പോഴും ഓടി ഒളിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുഞ്ഞ് എല്ലാ കാലത്തും ഓടി ഒളിക്കാനേ പറ്റുള്ളൂ, എല്ലാ കാലത്തും ഓടി ഒളിക്കാനേ പറ്റുള്ളൂ.
ആ അതെ അതെ, അത് കുത്തിവയ്ക്കാൻ ആളുകൾ ശ്രമിക്കുന്നുണ്ട്. ഓടി കളിക്കാൻ. അതെ അതെ.
അത് വൈകുന്നേരം വന്ന് ബസ് സ്റ്റോപ്പിൽ വന്ന് നിന്നിട്ട് അല്ലെ അതിൻ്റെ അച്ഛനെ അല്ലെങ്കിൽ എൻ്റെ ആങ്ങളെ ഫോണിൽ വിളിക്കേണ്ടി വരും വീട്ടിൽ പോയി. അങ്ങനെ ഒരു ഇതിലൊന്നും പറ്റില്ല. പോടാന്ന് പറയണം.
ഞാനൊരു കഥ വായിച്ച് ഓർമ്മയുണ്ട്. ഈ അയാൾ
നിനക്ക് നേരെ ഒരു കൈ ചൂണ്ടുകയാണെങ്കിൽ ആ കൈ പിടിച്ച് തിരിക്കാനുള്ള ശേഷി ഉണ്ടാവണം.
അതെ,
നീ ഇനി നിനക്ക് നേരെ ഒരു കൈ ചൂണ്ടുന്നു ആവശ്യമില്ലാതെ ആവശ്യമില്ലാതെ നിനക്ക് നേരെ ഒരു ചൂണ്ടൽ വരികയാണെങ്കിൽ ആ കൈ പിടിച്ച് തിരിച്ചു വെക്കണം. അവന് നേരെ ചൂണ്ടാൻ തയ്യാറാവണം.
തയ്യാറാണ്. അതാ ഞാൻ പറഞ്ഞത്, ഈ സ്വന്തം മകളെ ഒന്ന് സ്നേഹത്തോടെ ചുംബിക്കാൻ പോലും അയാൾക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ പറ്റുന്നില്ല.
അങ്ങനെ പഠിപ്പിച്ചു കൊടുക്കണം. ഉം.
കാരണം അയാൾ ജയിലിലാണ്.
ഉം.
ഈ പിന്നെന്താ മകളെ ശാരീരികമായി ഉപദ്രവിച്ചു എന്നുള്ള കേസ് അമ്മ കൊണ്ട് കൊടുത്തിരിക്കുകയാണ്.
ഉം.
സ്വന്തം മകളെ സ്നേഹത്തോടെ ചുംബിച്ചതിനാണ് അങ്ങനെ കേസ്. അപ്പം മകളെ അങ്ങനെ ഒന്ന് സ്നേഹത്തോടെ ചേർത്ത് നിർത്താൻ പറ്റാത്ത അച്ഛന്മാരുമുണ്ട്. എന്ത് വിചാരിക്കും എന്ന് വിചാരിക്കുന്ന അച്ഛന്മാരുടെ ഒരു ആളുകൾ ആ രീതിയിൽ എടുക്കും.
ഉം.
അത് അങ്ങനെ പറഞ്ഞ് ഇത് മൊത്തത്തിൽ ഇവർക്ക് എല്ലാവർക്കും കൂടെ ഒരു എന്താ പറയുക, ഒന്നുകിൽ ആശാൻ്റെ നെഞ്ചത്ത് അല്ലെ കളരിക്ക് പുറത്ത് പുറത്ത് അതാണ് പരിപാടി, അതാണ് പരിപാടി നടന്നുകൊണ്ടിരിക്കുന്ന പരിപാടി അതാണ്.
കളരിക്ക് പുറത്ത്.
ഒന്നുകിൽ ആശാൻ്റെ നെഞ്ചത്ത് അല്ലെ കളരിക്ക് പുറത്തുള്ള പരിപാടികൾ കാണിക്കുക, ഫുൾ ആണുങ്ങളെയും ശത്രുക്കളായി പ്ര പ്രഖ്യാപിക്കുക എന്നുള്ളത് അതും ശരിയല്ല.
ശത്രുക്കളായി. അതെ അതെ. അത് ആർക്കെങ്കിലും ഒരാൾക്ക് തിക്താനുഭവം ഉണ്ടായെന്ന് വിചാരിച്ചിട്ട്.
അല്ല, ഒരു കുഞ്ഞിനോട് ഓടി ഒളിക്കാൻ പറഞ്ഞ്, കുഞ്ഞുനാളിലെ കുഞ്ഞുങ്ങളെ ഓടി ഒളിക്കാൻ പറഞ്ഞു കൊടുക്കരുത്. നിങ്ങൾ അവിടെ നിന്നും മാറി നടക്കണം അങ്ങനെയൊന്നും പറഞ്ഞു കൊടുക്കരുത്. അവർ ബോൾഡായിട്ട് വളരട്ടെ, അവരിടപെടട്ടെ, സംസാരിക്കട്ടെ.
അതെ.
ഞാൻ പണ്ട് പിന്നെ ഒരു കോളേജിൽ പഠിപ്പിക്കാൻ പോയ സമയത്ത് ഞാൻ ഈ കുട്ടികളടുത്ത് പറഞ്ഞു, നിങ്ങളെന്തിനാ ഈ ഇത്രയും വലിയ ഡിസ്റ്റൻസ് നിങ്ങൾക്കെതിരെ, നിങ്ങളൊക്കെ ഇഷ്ടം പോലെ എവിടേക്കാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പോയിരുന്നോളൂ, അതൊന്നും നമുക്ക് പ്രശ്നമല്ല എന്ന് പറഞ്ഞു. എന്നെ അതിന് ക്ലാസ് കഴിഞ്ഞപ്പോൾ ആ അധ്യാപകൻ എന്നെ എടുത്ത് ഒരു സാറെന്ത് പണിയാണ് ചെയ്യുന്നു ചോദിച്ചു.
അതെ, സാറ് വഴിതെറ്റിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഞാൻ എങ്ങനെയെങ്കിലും ഇതൊന്ന് നന്നാക്കി കൊണ്ടുപോകുമ്പോഴാണ്.
അല്ലാതൊരു വലിയൊരു കോളേജാണ്, വലിയൊരു കോളേജാണ്. സാറെന്ത് പണിയാണ് ചെയ്യുന്നത് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞ എന്താ, അവർ മനസ്സിലാക്കി വളരട്ടെ, പരസ്പരം സംസാരിക്കട്ടെ. അവർക്കിടയിലേക്ക് നമ്മൾ ഈ പറയുന്ന പോലെ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുമ്പോഴാണ് അവർക്ക്
അത് ആ നിയന്ത്രണം കൊണ്ടുവരുമ്പോൾ അതിനെ പൊട്ടിക്കാനാണ് അവർ ശ്രമിക്കുക.
ആ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുമ്പോഴത്തേക്ക് അവരത് ആ നമ്മൾ എന്തിനു ചുറ്റും വല കെട്ടുന്നുവോ അതിൽ നിന്ന് അപ്പുറം എന്താണ് കാഴ്ച എന്നറിയാനുള്ള ഒരു ത്വര ഇവർക്കുണ്ടാവും.
അതെ.
അതവരുടെ പ്രായമാണ്. നമ്മളൊരു വലിയ മതിൽ കെട്ടി അവരെ അതിനകത്ത് നിർത്തുകയാണെങ്കിൽ ആ മതിലിൻ്റെ മുകളിൽ കയറി അതിനപ്പുറം എന്താണെന്ന് നോക്കാൻ അവർ ശ്രമിക്കും.
ശ്രമിക്കും.
അതിന് സമയം ആ മതിലുകളൊന്നുമില്ലാതെ നമ്മുടെ എന്താ പറയുക മനസ്സിൻ്റെ നിയന്ത്രണം അവരുടെ മുകളിലുണ്ടെങ്കിൽ ആ നിയന്ത്രണമാണ് ഏറ്റവും നല്ലത്.
അതെ.
ആ നിയന്ത്രണം അവർക്ക് മുകളിലുണ്ടെന്ന് അവർക്ക് തോന്നരുത്. ഞാൻ ഒരിക്കൽ താങ്കളോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു
മനസ്സിലായി.
ഈ വിഷയം, ഞാൻ ഒരിക്കൽ താങ്കളോട് സംസാരിച്ചിട്ടുണ്ട്. ഏതായാലും അമ്മ പറയുന്നു ആ കുട്ടിയെ പീഡിപ്പിച്ചതിനെക്കുറിച്ച് തനിക്കറിയില്ല എന്നുള്ളത് പറയും.
അറിയില്ല.
പക്ഷെ അമ്മ അറിഞ്ഞിരിക്കണം, അത് തെറ്റാണ്.
പിന്നെ അമ്മ അറിഞ്ഞിരിക്കും. അമ്മ മകളുടെ ശരീരത്തിലുണ്ടാകുന്ന ആ മാറ്റം അറിയാൻ അമ്മയ്ക്ക് പറ്റണം.
അമ്മയാണ് ആദ്യം അറിയേണ്ടത്.
അല്ലെങ്കിൽ പിന്നെ അതെന്ത് അമ്മയാണ്.
അമ്മ അറിയണം, അധ്യാപിക അറിയണം.
അതെ.
അതൊക്കെയാണ്.
അധ്യാപിക ഇതറിഞ്ഞിട്ടില്ല.
അധ്യാപികയും അറിഞ്ഞില്ല എന്നുള്ളതാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
കുഞ്ഞ്
അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് അതാണ്. ഒന്നുകിൽ അവർ അറിഞ്ഞിട്ടത് ഒരു ഊരാക്കുടുക്കിലേക്ക് പോകാൻ അവർക്ക് താല്പര്യമില്ല, വലിയ ഊരാക്കുടുക്കുകളിലേക്ക് പോകാൻ വേണ്ടി താല്പര്യമില്ലാതെ മാറി നിൽക്കുക, എല്ലാത്തിൽ നിന്നും മാറി നടക്കുക എന്നുള്ളൊരു പരിപാടിയുണ്ടല്ലോ.
താല്പര്യമില്ല.
എന്നിലേക്ക് എത്തുന്നത് വരെ ഒരു പ്രശ്നവും ഒരു പ്രശ്നമല്ല എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ടാവുമല്ലോ.
അതെ അതെ, ആളുകളുണ്ട്.
അങ്ങനെ ഒരു കാര്യമായിരിക്കാം. ഏതായാലും ഈ പറയുന്ന ആൾ നല്ല രീതിയിൽ അഭിനയിച്ചു. ആ അഭിനയം പൊളിക്കപ്പെട്ടു. ആ അഭിനയം പൊളിക്കപ്പെടാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഈ പറയുന്ന ആ സമയത്ത് ആ കുട്ടിയുടെ ചുറ്റളവിലുള്ളത് അയാൾ മാത്രമാണ്.
അതെ. ആ.
പുരുഷൻ എന്ന് പറഞ്ഞ് ആ കുട്ടിയുടെ ചുറ്റുമുള്ളത് അയാൾ മാത്രമാണ്. അതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പോൾ ഏതായാലും ഈ വിഷയം ഇതിങ്ങനെ മുന്നോട്ട് പോകും. ഏതായാലും പോലീസ് തെളിവുണ്ടാക്കും.
കിട്ടിയില്ലെങ്കിൽ പോലീസ് തെളിവുണ്ടാക്കും, ഉണ്ടാക്കണം.
തെളിവുണ്ടാക്കും.
കിട്ടാത്ത ഇങ്ങനെയുള്ള കാര്യങ്ങൾ വ്യക്തമാണ്, വളരെ വ്യക്തത കാര്യങ്ങൾക്ക് വന്നു കഴിഞ്ഞു.
അതിനകത്തൊരു കാര്യം ഉള്ളത്, അമ്മ അറിഞ്ഞില്ല എന്ന് പറയുന്നത് അത്ര വിശ്വസനീയമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഒരുമിച്ചിരുന്ന് ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. രണ്ടുപേരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചു.
രണ്ടുപേരും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുമ്പോൾ രണ്ടുപേരിൽ നിന്നും ഒരു സ്റ്റേറ്റ്മെൻറ്റ് കിട്ടും. Then ഇവരെ രണ്ടുപേരെയും മാറ്റിയിരുത്തും. അപ്പോൾ വൈരുദ്ധ്യങ്ങൾ പിടിക്കും.
പിടിക്കും.
ആ വൈരുദ്ധ്യങ്ങളിൽ നിന്നാണ് നമ്മൾ അറിയാൻ പോകുന്ന ഇത്. ഈ കേസ് ഇവിടെയൊന്നും നിൽക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിൽ ഒരുപാട് കള്ളത്തരങ്ങളുണ്ട്.
എന്തൊക്കെയോ മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്, നമ്മളറിയാത്ത ഒത്തിരി കാര്യങ്ങളുണ്ട്.
നമ്മളറിയാത്ത ഒരുപാട്, നമ്മളറിയാത്ത പുറം ലോകമറിയാത്ത ഒരുപാട് കഥകൾ ആ നാല് ചുവരുകൾക്ക് ഉള്ളിൽ നടന്നി ആ നടന്നിട്ടുണ്ട്.
നിഗൂഢമായ ഒരുപാട് കാര്യങ്ങളുണ്ട്.
അത് എന്താണ് എന്നുള്ളത് പോലീസിൻ്റെ കൂടുതൽ ചോദ്യം ചെയ്യലുകളിൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. ഏഴ് ദിവസത്തെ കസ്റ്റഡിയാണ് പോലീസ് ചോദിച്ചത്. പക്ഷേ കോടതി അഞ്ച് ദിവസമേ കൊടുത്തുള്ളൂ.
കൊടുത്തോളൂ.
ഏഴ് ദിവസം വേണമെന്നാണ് പോലീസ് പറഞ്ഞത്. ചെങ്ങമനാട് പോലീസിൻ്റെ റിക്വസ്റ്റ് അതായിരുന്നു, അവർക്ക് ഏഴ് ദിവസത്തെ കസ്റ്റഡി വേണമെന്ന്. ഇനിയിപ്പം ഈ പരിധിക്കുള്ളിൽ തന്നെ അയാളെ കസ്റ്റഡിയിലെടുക്കണം.
ആ
അയാളെയും കസ്റ്റഡിയിലെടുത്താൽ മാത്രമേ ഒരുമിച്ചിരുത്തി ഒരു ചോദ്യം ചെയ്യൽ നടക്കുകയുള്ളൂ. ഈ ഘട്ടത്തിലത് നടക്കണം.
നടക്കണം.
ജയിലിനുള്ളിൽ പോയി കഴിഞ്ഞാൽ വലിയ സൂത്രശാലികളായി ഇവരൊക്കെ മാറും.
മാറും മാറും മാറും.
കള്ള തിരുമാലികളാണ് അതിനകത്ത് കിടക്കുന്നത്.
അവിടെ സൂത്രങ്ങൾ പറഞ്ഞു കൊടുക്കും.
സൂത്രങ്ങൾ പറഞ്ഞു കൊടുക്കാൻ വേറെ ആളുകൾ അവിടെയുണ്ട്. അങ്ങനെ സമയം കൊടുത്തു കഴിഞ്ഞാൽ അവിടെ പോയി കള്ള തിരുമാലികൾക്കൊപ്പം നിന്ന് ഈ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് വന്നിട്ട് പോലീസിനോട് മൊഴിയെടുത്തുള്ളായി. അല്ലെങ്കിൽ വരുന്ന അഭിഭാഷകൻ ഇവരെ കാണാൻ ജയിലിൽ അഭിഭാഷകൻ അവസരം കൊടുക്കും. നിയമ സംവിധാനം അങ്ങനെയാണല്ലോ, അഭിഭാഷകൻ അവസരം കൊടുക്കും.
അതെ,
അഭിഭാഷകൻ പറഞ്ഞ് പഠിപ്പിച്ചു വിട്ടുള്ളേ.
പറഞ്ഞു പഠിപ്പിച്ചു കൊടുക്കും.
ചില അഭിഭാഷകർ പറഞ്ഞ് പഠിപ്പിച്ചു വിടും എന്ത് പറയണം എന്നുള്ളത്. അതൊക്കെയാണ് എൻ്റെ ഒരു പ്രശ്നം.
അതെ അതെ, ശരി.
നോക്കാം എന്തായാലും. ശരി.